നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇന്റെ ട്രോഫിയിൽ Leo Messi യുടെ ബൈസിക്കിൾ കിക്കോ, ആ ഒരു ബൈസിക്കിൾ കിക്കിന്റെ സിമ്പൽ Leo Messi പി എസ് ജിക്ക് വേണ്ടി എടുത്ത ബൈസിക്കിൾ കിക്കാണ് എന്ന തരത്തിൽ വലിയ രൂപത്തിൽ പ്രചരണം. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യമെന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ ദിവസം Instagram ഇൽ ഒരു മെസ്സേജ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അത് Messi യുടെ ബൈസിക്കിൾ കിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, അത് പുഷ്കാസിന്റേതല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഒരു ഒരു മെസ്സേജ് വന്നിട്ടുള്ളത്. അതുപോലെ കമൻറ്റുകൾ. ഇപ്പം കഴിഞ്ഞ ദിവസം FIFA ഫിഫ്പ്രോ FIFA ഫിഫ്പ്രോ ഇല്ല, ഇപ്പോൾ ഫിഫ്പ്രോ ഫിഫ്പ്രോ വേൾഡ് ഇലവൻ പ്രഖ്യാപിച്ചപ്പോൾ Leo Messi ഇല്ല. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് Messi ഫിഫ്പ്രോ വേൾഡ് ഇലവനിൽ ഇല്ലാത്തത്. അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ Facebook പേജിൽ, റാഫ് ടോക്സിന്റെ Facebook പേ പേജിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിന്റെ താഴെയും അതിനെന്താ Club World Cup ഇന്റെ ആ ഒരു ട്രോഫിയിൽ തിരികെ കയറ്റിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടൊരു കമൻറ്റ്. അപ്പോൾ ഇത് രണ്ട് വിഭാഗം, രണ്ട് തരത്തിലുള്ള ആളുകൾ വരുന്നുണ്ട്. ഒന്ന്, Messi യെ FIFA Club World Cup ഇന്റെ ആ ഒരു ട്രോഫിയിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷിക്കുന്ന തരത്തിൽ വരുന്നവരുമുണ്ട്. Messi അതിൽ തിരികെ കയറ്റി എന്ന് പറഞ്ഞു വരുന്ന മറുവിഭാഗവുമുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യം എന്താണ്? ശരിയാണ്, അതിൽ ബൈസിക്കിൾ കിക്കിന്റെ ഒരു സിമ്പലുണ്ട്. ബൈസിക്കിൾ മാത്രമല്ല, അത് സേവ് ചെയ്യുന്നതിന്റെ സിമ്പലുണ്ട്, ബോളിങ്ങനെ അടിക്കുന്നതിന്റെ സിമ്പലുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് Messi യുടേതാണോ ഈ bicycle kick, ഇനി ബോൾ അടിക്കുന്നതും Messi യുടേതാണ് എന്ന് വാദവുമായിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ നമ്മളതിന്റെ യാഥാർത്ഥ്യം നോക്കണം. ഇപ്പം ഏറ്റവും പുതിയ FIFA Club World Cup ഇന്റെ ട്രോഫി FIFA അൺവീൽ ചെയ്തത് നവംബർ പതിനാലിനാണ്. അത്രയും ദിവസങ്ങളിലില്ലാത്ത ഒരു കണ്ടുപിടുത്തം ഈ അടുത്ത ദിവസങ്ങളിലാണ് കൂടുതലായിട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ FIFA Club World Cup ഇന്റെ ട്രോഫി ഡിസൈൻ ചെയ്തിരിക്കുന്നത് നാല് കീ എലമെൻറ്റ്സ് വെച്ചിട്ടാണ്. Four key elements. ഒന്ന് മാപ്സ് ഓഫ് പയനീറിംഗ് ജേണീസ്, പിന്നെ പീരിയോഡിക് ടേബിള്, അതുപോലെ അസ്ട്രോണമി, പിന്നെ വോയേജർ ഗോൾഡൻ റെക്കോർഡ്സ്. ഈ കാര്യങ്ങൾ, ഈ നാല് കീ എലമെൻറ്റ്സ് വെച്ചുകൊണ്ടാണ് FIFA ഇത് അവതരിപ്പിക്കുന്നത്. അതിൽ അത് കൂടാതെ തന്നെ ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന രൂപത്തിലുള്ള ചില bicycle kick, അതുപോലെ സേവുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ ട്രോഫിയിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ് ട്രോഫിക്കുള്ളത്. ചില സിമ്പിൾസ് ഉണ്ട്. അതായത് FIFA ഫൗണ്ട് ചെയ്ത സമയം എന്ന് പറഞ്ഞാൽ മെയ് ഇരുപത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് പാരീസിൽ വെച്ചിട്ട് FIFA ഫൗണ്ട് ചെയ്യപ്പെടുന്നത്. സോ അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കൂടാതെ വേൾഡ് മാപ്പിൻ്റെ ഇൻസ്ക്രിപ്ഷൻ ഉണ്ട്. FIFA യുടെ ഇരുന്നൂറ്റി പതിനൊന്ന് മെമ്പേഴ്സിന് മെമ്പർ അസോസിയേഷൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചില കാര്യങ്ങൾ അതിൽ എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വേർഡിങ് ഇൻ തേർട്ടീൻ ലാംഗ്വേജസ്, പതിമൂന്ന് ലാംഗ്വേജുകളിലുള്ള വേർഡിങ്സ് അതിലുണ്ട്. അത് ബ്രെയിൽ ലിപിയിലടക്കമുള്ള വേർഡിങ്സ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെയാണ് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി അതിൽ വരുന്നത്. ഈ പറയുന്ന പോലെ സേവുകൾ, ഷോട്ടുകളൊക്കെ, ബൈസിക്കിൾ കിക്കൊക്കെ വരുന്നത്. പക്ഷേ അത് ആരുടേതാണ് എന്ന് FIFA കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അതായത് വെറുതെ സിമ്പിൾസ് വെച്ചതാണ്. അതായത് ഇന്ന ആളുടെ ബൈസിക്കിളെന്നോ അല്ലെങ്കിൽ സേവുകളെന്നോ എന്നോ പറഞ്ഞുകൊണ്ട് ചെയ്തതല്ല. അല്ലെങ്കിൽ പിന്നെ FIFA അത് പറയണം. നിങ്ങൾക്കറിയാമല്ലോ, Messi യുടെ അല്ലെങ്കിൽ ക്രിസ്ത്യാനോയുടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും താരത്തിൻ്റെ ഒരു ഷോട്ടാണ് അവിടെ രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ അത് അന്നേ വലിയ വാർത്തയാവേണ്ട കാര്യമാണ്. പിന്നെ ഇത് Messi യുടെ ബൈസിക്കിൾ കിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പോസ്റ്റുകളിലൊക്കെ കാണിക്കുന്ന ആ ബൈസിക്കിൾ ഉണ്ടല്ലോ, Messi യുടെ രണ്ട് കൈകളും ഇങ്ങനെ നിലത്ത് കുത്തിക്കൊണ്ടെടുക്കുന്ന ഒരു ബൈസിക്കിളാണ്. ഈ ട്രോഫിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ബൈസിക്കിൾ കൃത്യമായിട്ട് എയറിലുള്ള തരത്തിലുള്ളൊരു സിമ്പലാണ്. അപ്പം ഇതൊരു വ്യാജ പ്രചരണമാണ് എന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ FIFA വ്യക്തമാക്കണം അത് ഇന്ന ആളുടെ ബൈസിക്കിളാണ് എന്ന്. നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് കുറച്ച് സിമ്പിൾസ് ഈ പറഞ്ഞ പോലെ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതുപോലെ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറച്ച് സിമ്പിൾസ് മാത്രമാണ് അതിലുള്ള സേവുകളും ഷോട്ടുകളും ബൈസിക്കിളും ഒക്കെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.